vachanapadhasaram thiruvachanapadhasaram vachanapadhasaram thiruvachanapadhasaram.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 154-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ക്രിസ്മസ് ദിനത്തിനു വേണ്ടി തിരുവചന പദസാരം തിരഞ്ഞെടുത്തത് യെശയ്യാ 9-ാം അധ്യായം 6-ാം വാക്യമാണ്. അതിലെ ആദ്യത്തെ ഭാഗം മാത്രമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഇതാ ഈ എപ്പിസോഡിൽ 9-ാം അധ്യായം യെശയ്യാ 9:6 രണ്ടാം ഭാഗം നമ്മൾ കാണുകയാണ്. നമുക്കായി ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു പുത്രൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ശിശുവിൻ്റെ, ഈ പുത്രൻ്റെ സവിശേഷതകൾ എന്തെല്ലാം, അതാണ് രണ്ടാം ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഇവിടെ നാല് വ്യത്യസ്തങ്ങളായ വിശേഷണങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഏതൊക്കെയാണ്? വിസ്മയനീയനായ ഉപദേഷ്ടാവ്, പെലെ യോയെറ്റ്സ, പെലെ യോയെറ്റ്സ്. രണ്ട്, ശക്തനായ ദൈവം, ഏൽ ഗിബോർ, ശക്തനായ ദൈവം ഏൽ ഗിബോർ. മൂന്ന്, നിത്യനായ പിതാവ്, അബിഅദ്, അബിയദ്, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ്, സർ ഷലോം. പ്രിയപ്പെട്ടവരെ, ഈ വിശേഷണങ്ങൾ ആരെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ്?
ഈ ശിശുവിനെക്കുറിച്ച്, ഈ പുത്രനെക്കുറിച്ച് ആണ് ഈ നാല് വിശേഷണങ്ങൾ എന്നതാണ് നമ്മുടെ പരിഭാഷകളിൽ വ്യക്തമായി കാണുന്നത്. എന്നാൽ ചിലർ പറയാറുണ്ട്, അങ്ങനെയല്ല, ഇവിടെ ഈ ശിശുവിൻ്റെ വിശേഷണമായുള്ളത് ഒരെണ്ണം മാത്രമാണ്. ഏതാണത്? സർ ഷലോം, സമാധാനത്തിൻ്റെ രാജാവ്. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് വിശേഷണങ്ങളോ? അത് ദൈവത്തിൻ്റെ വിശേഷണമാണ്. അവർ പറയാറുണ്ട് ദൈവത്തിൻ്റെ വിശേഷണമാണ്. എന്താണ് അവരുടെ വാദത്തിന് പിന്നിലുള്ളത്? കാരണം വൈക്രാ ഷ്മോ പെലെ യോയേറ്റ്സ് ഏൽ ഗിബോർ അബിയദ്. അപ്പോൾ ഈ മൂന്ന് വിശേഷണങ്ങളും ദൈവത്തിൻ്റെ വിശേഷണങ്ങളാണ്. അതുകൊണ്ട് അത് ഈ ശിശുവിന് നൽകാൻ പാടില്ല എന്നതാണ് അവരുടെ ഒന്നാമത്തെ വാദം. വിസ്മയനീയവനായ ഉപദേഷ്ടാവ്, പിന്നെ ഏൽ ഗിബോർ ശക്തനായ ദൈവം, പിന്നെ അബിയദ് നിത്യനായ പിതാവ്. ഇത് മൂന്നും ദൈവത്തിൻ്റെ വിശേഷണമാണ്. അതുകൊണ്ട് ഈ ജനിക്കുന്ന ശിശുവിൻ്റെ വിശേഷണമായി ഇവയെ പറയാൻ പാടില്ല എന്നതാണ് അക്കൂട്ടരുടെ നിർബന്ധം. പക്ഷേ ഹീബ്രു ഭാഷാ ശൈലി അനുസരിച്ച് ഈ നാല് വിശേഷണങ്ങളും ഈ ജനിക്കുന്ന ശിശുവിൻ്റെ പേര് തന്നെ ആകാനേ വഴിയുള്ളൂ. കാരണം എന്താ? വൈക്രാഷ്മോ, വെറുതെ അവിടെ ആ ഷിമോ അവൻ്റെ നാമം എന്നുള്ളതില്ലായിരുന്നു എങ്കിൽ ഇവരുടെ വാദം ശരിയാകുമായിരുന്നു. അതായത് വൈക്ര അവൻ വിളിക്കും, അല്ലെങ്കിൽ അവിടുന്ന് വിളിക്കും. ആര്? തൊട്ടു പിന്നാലെ നമ്മൾ കാണുന്നു വിസ്മയനീയനായ ഉപദേഷ്ടാവ്, പിന്നെ ശക്തനായ ദൈവം, പിന്നെ നിത്യനായ പിതാവ്. അപ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ ഇതോ ശരിയാകുമായിരുന്നു. പക്ഷേ നോക്കൂ, എവിടെയെല്ലാം ഖറ എന്ന ക്രിയാപദത്തോടു കൂടെ ഷേം നാമം എന്ന ഹീബ്രു പദവും അതിൻ്റെ സഫിക്സും, ഇവിടെ ഷിമോ his name, എവിടെയൊക്കെ ഈ രീതിയിൽ വരുമോ, ഖറ ഷേം പ്ലസ് സഫിക്സ് വരുമോ, അവിടെയെല്ലാം പിന്നീട് വരുന്നതെല്ലാം ഈ പേര് ആയിട്ടാണ് കരുതപ്പെടുന്നത്. അത് ഖറ എന്ന് പറഞ്ഞിട്ട് നേരിട്ട് ഈ പറയുന്ന പേരുകളായിരുന്നെങ്കിൽ ഈ പറഞ്ഞതിന് സാധുത ഉണ്ടായേനെ. ഇത് ഇവിടെ അങ്ങനെയല്ല. എന്ന് മാത്രമല്ല, ബാബിലോണിയൻ തൽമൂദ് തന്നെയും ഈ നാല് വിശേഷണങ്ങളും ശിശുവിൻ്റെ, ജനിക്കാനിരിക്കുന്ന ശിശുവിൻ്റെ വിശേഷണങ്ങളായിട്ടാണ് അവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ യഹൂദർ തന്നെയും മനസ്സിലാക്കിയത് ഈ നാല് വിശേഷണങ്ങളും ജനിക്കാനിരിക്കുന്ന ശിശുവിൻ്റെ വിശേഷണങ്ങളായിട്ടാണ്. പക്ഷെ അവര് ശിശുവായിട്ട് കണ്ടത് ഹെസക്കിയായെയാണ്, ആഹാസിൻ്റെ പുത്രനെ. ആഹാസിൻ്റെ സംഭവം നിങ്ങൾക്കറിയാം. ആഹാസ് രാജാവ് യൂദാ രാജാവായിരിക്കുന്ന കാലത്ത് വലിയൊരു പ്രശ്നമുണ്ടാകുന്നു. BC 735-32 കാലഘട്ടങ്ങളിലാണ്. എന്താണ് പ്രശ്നം? അസീറിയ സാമ്രാജ്യം എല്ലാം കീഴടക്കി മുന്നേറുകയാണ്. അസീറിയ മുന്നേറുന്ന സമയത്ത് സിറിയയ്ക്കും ഇസ്രായേലിനും, അതായത് വടക്കൻ രാജ്യമായ യഹൂദരുടെ തന്നെ വടക്കൻ രാജ്യമായ ഇസ്രായേലിനും സിറിയയ്ക്കും വലിയ ഭയമുണ്ടായി. അസീറിയ നമ്മെ വിഴുങ്ങിക്കളയും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവര് അസീറിയയെ ചെറുത്തു നിൽക്കാൻ വേണ്ടി സൈനിക ശക്തി ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ 735 മുതൽ 732 വരെയുള്ള കാലഘട്ടങ്ങളിൽ സിറിയയും ഇസ്രായേലും തങ്ങളോട് ചേരാൻ ക്ഷണിച്ചു യൂദാ രാജ്യത്തെ, തെക്കൻ യഹൂദ രാജ്യത്തെ ക്ഷണിച്ചു. പക്ഷേ അവരതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ അസീറിയ രാജാവിനോട് സഹായം തേടുകയും ചെയ്തു. അങ്ങനെ സിറിയയും ഇസ്രായേലും ചേർന്ന് യൂദായ്ക്കെതിരെ നടത്തിയ ആക്രമണത്തെയാണ് സീറോ എഫ്രമൈറ്റ് വോർ എന്ന് നമ്മൾ വിളിക്കുന്നത്. Syro Ephraimite war. പക്ഷെ നിങ്ങൾക്കറിയാം, ആ സമയത്ത് ആഹാസാണ് അവിടെ രാജാവ്. അവിടെ ആഹാസിന് പ്രവാചകൻ നൽകുന്ന ഉറപ്പാണ്, യെശയ്യാ പ്രവാചകൻ നൽകുന്ന ഉറപ്പാണ്, ഭയപ്പെടേണ്ട, ഒരു ശിശു ജനിക്കും. അതുകൊണ്ട് ആ ശിശുവിൻ്റെ ജനനം ഹെസക്കിയായുടെ ജനനമാണ് എന്ന് ഒത്തിരി പേര് കണ്ടു. പക്ഷേ നമുക്ക് വളരെ വ്യക്തമാണ്, ഹെസക്കിയ അധികം നാൾ നിലനിന്നില്ലല്ലോ. ഹെസക്കിയായുടെ കാലത്തു തന്നെ വലിയ തകർച്ചകൾ ഇസ്രായേലിന് അല്ലെങ്കിൽ തെക്കൻ രാജ്യത്തിന് ഉണ്ടായല്ലോ. അപ്പോൾ ഇതൊരു കാരണവശാലും ഹെസക്കിയായെക്കുറിച്ചല്ല, മറിച്ച് മിശിഹായെക്കുറിച്ചാണ്, വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച്. അത് വ്യക്തമായും ഒരു പഴയ ഒരു മിദ്രാഷിൽ കൃത്യമായി പറയുന്നുണ്ട്. അവിടെ ഹെസക്കിയ എന്നുള്ള വാക്ക് പേര് അവിടെ ഇല്ല. ബാബിലോണിയൻ താൽമൂദിൽ ഹെസക്കിയെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഇപ്പറയുന്ന മിദ്രാഷിൽ മിശിഹായെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് പ്രകടമാണ് ഇത് മെസയാനിക് പ്രോഫസീസിൽപ്പെട്ടതാണ്, മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏശയ്യ 9:6 രണ്ടാം ഭാഗത്ത് ഈ ജനിക്കുന്ന ശിശുവിനെക്കുറിച്ചുള്ള ആ വിശേഷണങ്ങൾ കാണുകയായിരുന്നു. ഈ വിശേഷണങ്ങൾ ആരെക്കുറിച്ചുള്ളതാണ്, അല്ലെങ്കിൽ ഈ വിശേഷണങ്ങളിൽ മൂന്നെണ്ണം ദൈവത്തെക്കുറിച്ചാണെന്നും ഒരെണ്ണം മാത്രമാണ് ജനിക്കാനിരിക്കുന്ന ശിശുവിനെക്കുറിച്ച് ആണെന്നുമൊക്കെയുള്ള വാദഗതികളെ നമ്മളൊന്ന് പഠിക്കുകയായിരുന്നു, വിലയിരുത്തുകയായിരുന്നു. ഇതിൻ്റെ തുടർ പഠനം അടുത്ത എപ്പിസോഡിലാകാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം thiruvachanapadhasaram വചനപദസാരം thiruvachanapadhasaram.